Hi dears, good morning. അപ്പം നമുക്ക് സമാന്തര ശ്രേണികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഠിച്ചത് സംഖ്യാശ്രേണികൾ പഠിച്ചു, സമാന്തര ശ്രേണികൾ പഠിച്ചു. പിന്നെ അതുപോലെ തന്നെ സമാന്തര ശ്രേണിയിലെ പദങ്ങൾ, അതായത് x1, x2, x3, ആദ്യ പദം, രണ്ടാം പദം, മൂന്നാം പദം, xn ആണ് എന്നാം പദം. അതുപോലെ ഡി കണ്ടുപിടിക്കുന്ന x2 minus x1 ആണെന്നും പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എന്നാം പദം കാണാനുള്ളത് xn is equal to x1 plus n minus 1 into d ആണ്. അതായത് ഒന്നാമത്തെ പദത്തിനോട് ആ എന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ, എന്നിട്ട് അത് ഡി കൊണ്ടും ഗുണിക്കുക, എന്നിട്ട് അത് ഒന്നാം പദത്തിനോട് കൂട്ടുക. അങ്ങനെയാണ് നമ്മൾ ഒന്നാം പദം കണ്ടുപിടിക്കുന്നത്. അപ്പം കണ്ടില്ലേ, xn is equal to x1 plus n minus 1 into d. ആ എന്നിൽ നിന്ന് ഒന്ന് എവിടുന്ന് കുറയ്ക്കണം? എന്നിൽ നിന്ന് കുറയ്ക്കണം അല്ലേ? ഒന്ന് എക്സ് വണ്ണിൻ്റെ ഒന്നാണ് അവിടെ എൻ മൈനസ് ഒന്ന് എന്ന് കൊടുത്തേക്കുന്ന ഒന്ന്. എന്നാണ് എന്ന് എൻ മൈനസ് വണ്ണ് കണ്ടോ? അതങ്ങനെ ചെയ്യുക. അപ്പോൾ എന്ന് മാറുന്നതനുസരിച്ച് എന്നും ഒന്നും മാറാം. അപ്പോൾ അതിനനുസരിച്ച് എൻ മൈനസ് വൺ എന്നുള്ളത് ചേഞ്ച് ചെയ്യാം. ഇതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുന്നതാണ് d n plus f minus d എന്ന് പറയുന്നത്. X n is equal to d n plus f minus d. Okay, f അല്ലെങ്കിൽ എക്സ് വൺ എന്ന് പറഞ്ഞാൽ ആദ്യ പദം, ഡി പൊതുവ്യത്യാസം. അപ്പോൾ എക്സ് ടു കണ്ടുപിടിക്കാനുള്ള equation d is equal to x2 minus x1. D n, എൻ്റെ കൂടെ കിടക്കുന്ന ഡി ആണ് പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. കണ്ടില്ലേ, d n plus f minus d. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ പൊതുവ്യത്യാസവും ഏതെങ്കിലും ഒരു പദവും കിട്ടിയാൽ സമാന്തര ശ്രേണിയിലെ ഏത് പദവും കണ്ടുപിടിക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് കൂടുതൽ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു x n is equal to x1 plus n minus 1 into d അതുപയോഗിച്ചാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എക്സ് ഇതനുസരിച്ച് എക്സ് എട്ടാണെങ്കിൽ എട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എക്സ് എട്ട് കൊടുത്താൽ എക്സ് എട്ട് എക്സ് രണ്ടിനോട്, ഇപ്പോൾ എക്സ് എന്നിന് വരെ എട്ട് കൊടുത്തു, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്തത് എ ബി സി എന്ന സമാന്തര ശ്രേണി തുടർച്ചയായ മൂന്ന് പദങ്ങളായ എയും സിയും തമ്മിൽ കൂട്ടുന്നത് ആ നടുക്കുള്ള പദത്തിൻ്റെ ഇരട്ടിയായിരിക്കും. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ പദവ്യത്യാസം ഡിവൈഡ് ബൈ സ്ഥാനവ്യത്യാസമാണ്. അതായത് ഒരു സമാന്തര ശ്രേണിയിൽ ഏതെങ്കിലും രണ്ട് പദവും അവയുടെ സ്ഥാനവും തന്നാൽ, ഇപ്പോൾ അഞ്ചാം പദം അല്ലെങ്കിൽ പത്താം പദം, അഞ്ചാം പദം 20, പത്താം പദം 40 എന്നൊക്കെ തന്നാൽ ആ സ്ഥാനങ്ങളും ആ പൊതു പദങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ പദവ്യത്യാസം ഡിവൈഡ് ബൈ സ്ഥാനവ്യത്യാസം ചെയ്താൽ മതിയാവുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പദവ്യത്യാസം ഒരു പൊതുവ്യത്യാസത്തിൻ്റെ ഗുണിതമാണ്. പദത്തിൻ്റെ വ്യത്യാസം പൊതുവ്യത്യാസത്തിൻ്റെ ഗുണിതമാണ്. പിന്നെ സമാന്തര ശ്രേണി പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ശിഷ്ടം തുല്യമായിരിക്കും. ഓക്കെ, നമുക്കിനി ഒരു പ്രവർത്തനം നോക്കാം.
ഓക്കെ, ഇതിന് പിന്നെ ഇത് ഒരു ഇതും കൂടെ ഉണ്ട്. ഒരു പദങ്ങളുടെ എണ്ണം കാണണമെങ്കിൽ, ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണം കാണുന്നെങ്കിൽ n is equal to x n. ആ ഏത് പദമാണോ കാണേണ്ടത് ആ ഒരു പദത്തിൻ്റെ ഏത് പദങ്ങളുടെ എണ്ണം എന്ന് വെച്ചാൽ ഒരു പദം ഏത് എൻ എത്രയാണ്, ഏത് ലൈനിലെ ഏത് സ്ഥാനത്താണെന്നറിയുന്നത്. അപ്പോൾ അതാണ് എൻ എന്ന് പറയുന്നതാണ് ആ സ്ഥാനം. അപ്പോൾ n is equal to x one x n minus x one divided by d plus ഒന്ന്, ഒന്ന് കൂട്ടുക. എൻ ആ ഒരു പദം നമുക്ക് തന്നിരിക്കുന്ന പദം മൈനസ് എക്സ് വൺ, x1 കുറയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് ആ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസമായില്ലേ, എന്നിട്ട് ഡി കൊണ്ട് ഹരിക്കുക, എന്നിട്ട് ഒന്ന് കൂട്ടുക. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ എക്സ് എൻ എന്ന് പറയുന്നത് എന്നാം പദം, അവസാനത്തെ പദം എക്സ് വണ്ണും ആദ്യത്തെ പദം, ഡി എ പൊതുവ്യത്യാസം. ഇപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ ഇപ്പം 13 പ്ലസ് 13 24 35 എന്നിവ തുടരുന്ന ശ്രേണിയിൽ 101 ഒരു പദമാണോ എന്ന് നോക്കിയാൽ, അപ്പോൾ 101-ൽ നിന്ന് 13 കുറയ്ക്കുക, എന്നിട്ട് അതിൻ്റെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിക്കുക. ഓക്കെ, എന്നിട്ട് ഒന്ന് കൂട്ടുക. അപ്പോൾ ഏത് പദത്തിലാണ്, ഏത് ശ്രേണിയിൽ എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ അടുത്തതെന്ന് വെച്ചാൽ ഒരു സംഖ്യാശ്രേണി, ഒരു സംഖ്യ ഒരു സമാന്തര ശ്രേണിയിലെ പദമാണോ എന്ന് ചെക്ക് ചെയ്യാൻ x n minus x one divide by d ചെയ്യുമ്പോൾ ശിഷ്ടം 0 കിട്ടിയാൽ മതി. ഓക്കെ, ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. 5, 8, 11 എക്സെട്ര. അതിലെ 77 ഒരു പദമാണോ എന്ന് നോക്കാം. അപ്പോൾ ഡി എന്ന് പറയുന്നത് എന്താണ്? 8 മൈനസ് 5 3 ഡി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? എക്സ് 77-ൽ നിന്ന് 5 കുറയ്ക്കുക. 77 മൈനസ് 5 ഡിവൈഡഡ് ബൈ 3 ചെയ്യുക. അതായത് പദമാണോ എന്ന് ചെക്ക് ചെയ്യുമല്ലേ നമ്മൾ. ഇപ്പോൾ 77 മൈനസ് 5 ഡിവൈഡഡ് ബൈ 3 ഈക്വൽ ടു 77-ൽ നിന്ന് 5 പോയാൽ 72. 72 divided by 3, 72 divided by 3 that is equal to, ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം 72, ഏഴും രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? 7 + 2 equal to 9 ആണ്. ഇപ്പോൾ 7 + 2 9 ആയതുകൊണ്ട് 9 എന്ന് പറയുന്നത് 3-ൻ്റെ ഗുണിതമാണ്. അതുകൊണ്ട് 72 3-ൻ്റെ ഗുണിതമാണ്. 3-ൻ്റെ ടേബിളിലുള്ളതാണ് 72. 72-നെ 3 കൊണ്ട് പൂർണ്ണമായിട്ടും ഹരിക്കാൻ പറ്റും. അതുകൊണ്ട് 77 എന്ന് പറയുന്നത് ഈ ഒരു സമാന്തര ശ്രേണിയിലെ ഏതോ ഒരു പദമാണ്, ഒരു സ്ഥാനം. ആ സ്ഥാനം നമുക്കറിയില്ല, ഒരു പദമാണ്, ഉറപ്പാണ്, പദമാണെന്ന് ഉറപ്പാണ്. ഇനി ഇതിൻ്റെ നമുക്ക് കണ്ടുപിടിക്കാം, ഇതിൻ്റെ സ്ഥാനം കണ്ടുപിടിക്കാം അല്ലേ. സ്ഥാനം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അതായത് നമ്മൾ കണ്ടുപിടിച്ചല്ലോ d n x n minus 77 ഒരു പദമാണ് 77 ഏത് സ്ഥാനത്താണെന്ന് പറഞ്ഞു. ഇപ്പം ഈ ഒരു പദത്തിനോട് എത്രയോ തവണ ഏതോ ഒരു നമ്പർ കൂട്ടുമ്പോൾ 77 കിട്ടും. അപ്പോൾ x n minus x n എന്ന് പറയുന്നത് 77. അപ്പോൾ 77-ൽ നിന്ന് n x n is equal to 77, n is equal to x n minus x one divided by d plus 1. അതായത് നമുക്കിവിടെ x n minus x one divide by d ചെയ്യുക. ആ നമ്പർ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുവാണെങ്കിലല്ലേ പദമുള്ളൂ. അപ്പം പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റിയിട്ട് ആ ഹരിച്ചിട്ട് കിട്ടുന്ന നമ്മുടെ ഹരണഫലമില്ലേ, അതെടുക്കുക, അതിനോട് 1 കൂട്ടുക. അപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എക്സ്, ഇപ്പം നമ്മൾ ചെയ്ത എക്സ് 77 മൈനസ് 5, x n minus x one, x one 5 divided by d, d എന്ന് പറയുന്നത് 3. അപ്പോൾ 77-ൽ നിന്ന് 75 കുറച്ചപ്പോൾ 5 കുറച്ചപ്പോൾ എത്ര കിട്ടി? 72 കിട്ടി. 72 ബൈ 3ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ 72 കട്ട് ചെയ്യാം. ഇപ്പോൾ 3 കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റും. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ 9 ഇത് കിട്ടിയോണ്ട് കട്ട് ചെയ്യാമെന്ന്. ഇപ്പോൾ ഒരു 3 3 2 3 6 ഇഷ്ടം 1 12 കിട്ടും. ഒരു 4 3 12 എന്ന് കിട്ടും. നമ്മുടെ വാല്യൂ 24 എന്ന് കിട്ടി. 24-നോട് എന്ത് ചെയ്യണം? 1 കൂട്ടണം. 24 പ്ലസ് 1 ഈക്വൽ ടു 25. നമ്മുടെ എൻ എത്രയാണ്? 25. ഈ ഒരു സമാന്തര ശ്രേണിയിലെ 25-ാമത്തെ പദമാണ് 77 എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യനാണ് 1/4, 1/2, 3/4 എന്ന് പറഞ്ഞ സംഖ്യാശ്രേണിയിൽ 3 4, 3 പദമാണോ എന്ന് നോക്കണം, 4 പദമാണോ എന്ന് നോക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഡി കണ്ടുപിടിക്കാം. ഡി എന്ന് പറയുന്നത് 1/2 മൈനസ് 1/4. നമുക്കറിയാം അരയിൽ നിന്ന് കാല് പോയാൽ അരയാണെന്നറിയാം. 1/2 എന്ന് പറഞ്ഞാൽ അര, മറ്റേത് കാല്. അരയുണ്ട്, അരഭാഗത്ത് നിന്ന് കാല് പോയാൽ കാലാണെന്നറിയാം. എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം. 1/2-നെ നമുക്ക് എന്ത് ചെയ്യണം? ഡിനോമിനേറ്റർ, അതായത് ഛേദം ഒരുപോലെ ആക്കണം, 4ആക്കണം. അപ്പം 2/4 എന്ന് നമുക്ക് എഴുതാം. 2/4 മൈനസ് 1/4, ഛേദം ഒരുപോലെയാണ്. അപ്പോൾ ഛേദം ആൻസറായിട്ട് എഴുതുക. ഛേദത്തിന് വ്യത്യാസമില്ല, ഛേദം അതുപോലെ എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? അംശങ്ങൾ തമ്മിൽ കുറയ്ക്കുക. 2 മൈനസ് 3, 2 മൈനസ് 1 ഈക്വൽ ടു 1 ഡിവൈഡഡ് ബൈ 4 എന്ന് വരും. കണ്ടോ, 1/4 കാല്, 4-ൽ ഒരു ഭാഗം.
അപ്പോൾ നമ്മുടെ ഡി കിട്ടി. ഡി കിട്ടി എത്രയാണ്? 1/4 നമുക്ക് ഡി ആയിട്ട് കിട്ടി. ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ ഇക്വേഷനായിട്ട് എഴുതണം. 1/4. ഓക്കെ, നമ്മുടെ ഇക്വേഷൻ എന്ന് അതായത് എക്സ് എൻ എന്ന് പറയുന്നത് എത്രയാണ്? 3 നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 3 മൈനസ് 1/4 ഡിവൈഡഡ് ബൈ ഡി എന്ന് പറയുന്നത് 1/4. അപ്പം 3 മൈനസ് 1/4, 3 മൈനസ് 1/4 എന്ന് വെച്ചാൽ 4 3 12 മൈനസ് 1, 12 മൈനസ് 1 divided by 4 all divided by 1/4 നമുക്ക് 4/1 എടുക്കാം. അതിൻ്റെ വ്യുൽക്രമം കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. അതായത് ഹരിക്കുമ്പോൾ അതിന് പകരം ആ ഒരു താഴെയുള്ള പിന്നെ ഫ്രാക്ഷൻ ഭിന്നസംഖ്യ എന്ത് ചെയ്യണം? നമുക്ക് വ്യുൽക്രമം കൊണ്ട് ഗുണിക്കുക. ഇപ്പം 12 മൈനസ് 1 എത്രയാണ്? 11. 11. ആ നാലും നാലും കൂടെ നമുക്ക് വെട്ടിക്കളയാം അല്ലേ? 12 13-ൻ്റെ ഇടയിലത്തെ നാലും ഈ മുകളിലുള്ള ഈ ഒരു നാലും കൂടെ നമുക്ക് എന്ത് ചെയ്യാം? വെട്ടിക്കളയാൻ പറ്റും. അപ്പം 13 എന്ന ആൻസർ വരും. 13/1 13 ആണ്. അപ്പോൾ 13 എന്ന് കിട്ടി. അപ്പം നമുക്ക് കിട്ടി n is equal to 13നോട് എത്ര കൂട്ടണം? 1 കൂട്ടുമ്പോൾ 14-ാമത്തെ പദമാണ് 3 എന്ന് പറയുന്നത്. അപ്പം നമ്മൾ 13-ാമത്തെ പദമാണെന്നും കണ്ടുപിടിച്ചു, 3 ഈ ഒരു ശ്രേണിയിലെ പദമാണെന്നും പറഞ്ഞു. ഇനി നമുക്ക് 4-ൻ്റെ നോക്കാം അല്ലേ? ഇതിപ്പോൾ ഇത്രയും ക്ലിയർ ആണല്ലോ. ഇനിയിപ്പോൾ നമുക്ക് 4 ഇതിനകത്ത് ഒരു പദമാണോ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം 4ആണ് പദമാണെന്ന് നോക്കണ്ടേ. ഇപ്പോൾ 4 മൈനസ് 1/4 ഡിവൈഡഡ് ബൈ 1/4 ഈക്വൽ ടു 4 4 16 minus 1, 16 minus 1 divided by 4. Cross multiply ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. 4 1 4 മൈനസ് 1/4. അപ്പോൾ ഡിവൈഡഡ് ബൈ വേണ്ട, അത് നേരത്തെ പറഞ്ഞ പോലെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കാം. അപ്പം 1/4 എന്നുള്ളത് 4 ഇൻറ്റു 4/1 എന്ന് എഴുതാം. അപ്പം 16 മൈനസ് 1 എന്ന് പറയുന്നത് ഈ നാലും ആ നാലും കൂടെ ക്യാൻസൽ ചെയ്യും. അപ്പോൾ 15/4 ഇൻറ്റു 4/1 എന്ന് വരും. 16-ൽ നിന്ന് പോയാൽ 15. ഈ നാലും കൂടെ നാലും രണ്ട് നാലും കൂടെ ക്യാൻസലായി കളഞ്ഞു. നമ്മുടെ ആൻസർ 15 എന്ന് വരും. ആൻസർ ഓക്കെ 15 നമുക്ക് സെറ്റാണ്.
ഇവിടെ ഇനി എന്താ നമുക്ക് 15 ഒരു പദമാണെന്ന് അല്ല, 15 പദമാണെന്നില്ല, 4 ഈ ശ്രേണിയിലൊരു പദമാണ്. അപ്പോൾ നമ്മുടെ എൻ എത്രാമത്തെ പദമാണെന്ന് കണ്ടുപിടിക്കുന്നത്? എൻ is equal to 15-ന്റെ കൂടെ എന്ത് ചെയ്യണം? ഒന്നും കൂടെ കൂട്ടുമ്പോൾ 16 കിട്ടും. അപ്പോൾ 16-ാമത്തെ പദമാണ് 4. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് വേറൊന്ന്.
കുട പോലും ഇല്ലാതെ പോയേക്കുന്നത്.
ഓക്കെ, ഇനിയിപ്പോൾ നോക്കാം. നമ്മളുടെ പദങ്ങളുടെ എണ്ണം ഒറ്റസംഖ്യയാണെങ്കിൽ പദങ്ങളുടെ തുക എന്ന് പറയുന്നത് മധ്യപദം ഇൻറ്റു പദങ്ങളുടെ എണ്ണമാണ്. അതായത് മധ്യപദം എന്ന് പറയുന്നത് പദങ്ങളുടെ തുക. ഇപ്പോൾ ഒരു 7 പദങ്ങളുണ്ടെങ്കിൽ 7 പദങ്ങളുടെ തുകയെ 7 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ മധ്യത്തിലുള്ള പദം കിട്ടും. മധ്യത്തിൽ എന്ന് പറയുന്നത് നാലാമത്തെ പദം, അങ്ങനെ കിട്ടും. ഇനി പിന്നെ പദങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയായാൽ പദങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയായ മറ്റൊരു രീതിയിൽ ജോഡിയുടെ തുക is equal to 2 into മധ്യപദം. അപ്പോൾ പദങ്ങളുടെ സംഖ്യ ഒറ്റ സംഖ്യ ആയിട്ടെന്ന് ഓർക്കണം. അപ്പോൾ ജോഡിയുടെ തുക എന്ന് പറയുന്നത് ഇൻറ്റു ഈക്വൽ ടു 2 ഇൻറ്റു മധ്യപദം. അപ്പം മധ്യപദം എന്ന് പറഞ്ഞാൽ ജോഡിയുടെ തുക ഡിവൈഡഡ് ബൈ 2 ആയിരിക്കും. അതും ഇതുപോലെ തന്നെ ഇപ്പം നടുക്ക് x1 x2 x3 x3 x4 x5 എന്നൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ മധ്യത്തിലുള്ള പദം ഏതാണ്? x3 ആണ് അല്ലേ? x1 x2, പിന്നെ 4 3 അപ്പുറത്ത് കിടക്കുന്നത്. ഇപ്പം മധ്യത്തിൽ ഏതാണ്? 4 5 അപ്പുറത്ത് കിടക്കുന്നത്, 3 വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ജോഡിയുടെ തുക എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നത് 2ഉം 4ഉം കണ്ടോ, രണ്ടാം പദവും നാലാം പദവുമാണ് ജോഡി. അപ്പം ഒരേ വ്യത്യാസമാണ് വരുന്നത്. അവിടുന്ന് അവിടുന്ന് കണ്ടില്ലേ, x3 നിന്ന് ഒരേ ലെങ്താണ് വരുന്നത്. x2 x3 നിന്ന് 1 കുറയ്ക്കുമ്പോൾ x2 ആവുന്നു, x3 നിന്ന് 2 കുറയ്ക്കുമ്പോൾ x1 ആവുന്നു, x3യോട് 2 കൂട്ടുമ്പോൾ x5 ആവുന്നു. അപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഇതിൻ്റെ തന്നെ 5 5 1 എത്രയാണ്? ഒന്നാമത്തെ പദം അഞ്ചാമത്തെ പദം, 5 1 6, 6-ൻ്റെ പകുതിയാണ് 3 എന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ഓർക്കുക, ജോഡിയുടെ തുക ഡിവൈഡഡ് ബൈ 2. മധ്യപദം എന്ന് പറഞ്ഞാൽ ജോഡിയുടെ, അത് ഏതാണെങ്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ വലിയൊരു ഇതാണെങ്കിലും അതിൻ്റെ മധ്യത്തിലുള്ള പദം എന്ന് പറയുന്നത് അതിൻ്റെ ആ ഒരു ലെങ്ത് ഈക്വലായിരിക്കും വരുന്നത്. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഉള്ള ആ ഒരു എത്ര ഇപ്പോൾ ഒരു പദത്തിൻ്റെ 10 സ്ഥാനം അപ്പുറത്തേക്ക് പോയാൽ അതുപോലെ തന്നെ 10 സ്ഥാനം ഇപ്പുറത്തേക്കും വന്നിട്ടുള്ള ഒരു രണ്ട് നമ്പറുകൾ തമ്മിൽ കൂട്ടുമ്പോൾ ഉള്ള തുകയുടെ പകുതിയാണ് അതിൻ്റെ മധ്യപദം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു.